ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നിന്റെ കുടുംബത്തിലേക്ക് നോക്കിക്കൊണ്ട്, നിന്റെ ജീവിത പങ്കാളിയിലേക്ക് നോക്കിക്കൊണ്ട് നീ എന്തെങ്കിലും രീതിയിൽ സങ്കടപ്പെടുന്നുണ്ടോ? എന്താ എൻ്റെ ജീവിത പങ്കാളി ഇങ്ങനെ, എന്താ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് മനസ്സിലാകാതെ പോവുക? അല്ലെങ്കിൽ വിവാഹപ്രായം എത്തിയിട്ടും ഒരു പങ്കാളിയെ കിട്ടുന്നില്ലല്ലോ എന്നൊരു വിഷമം നിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടോ? എത്ര നാളായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, എത്രത്തോളം കാര്യങ്ങളൊക്കെ ചെയ്തു, എന്നിട്ടും എൻ്റെ ദൈവം കണ്ണടച്ചിരിക്കുക. ഞാൻ നിന്നോട് പറയട്ടെ, ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് ചേർന്ന ഇണയെ നൽകുമെന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് ആ വചനത്തിൽ. നീ ഏകനായിരിക്കുന്ന ഒരവസ്ഥയിൽ, അത് ജീവിത പങ്കാളിയെ കിട്ടാത്ത ഒരവസ്ഥയിലായിരിക്കട്ടെ, അതുപോലെ തന്നെ നിനക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ പൊരുത്തപ്പെടാത്ത ജീവിത പങ്കാളിയുടെ ഏതെങ്കിലും സ്വഭാവ പ്രത്യേകതകൾ നിന്റെ മുമ്പിൽ നിൽക്കുമ്പോഴാകട്ടെ, ദൈവം പറയുകയാണ്, നീ ഏകനായിരിക്കുന്നത് നല്ലതല്ല, നിനക്കൊരു പങ്കാളി വേണം, ചേർന്ന പങ്കാളി. പുതിയൊരു പങ്കാളിയെ ഒപ്പിക്കുക എന്നുള്ളതല്ല, നിന്റെ പങ്കാളിയെ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് നിന്റെ കുടുംബത്തിലേക്ക്, ചുറ്റുപാടുകളിലേക്ക് വരും. നിന്റെ ജീവിത പങ്കാളിയിൽ കുറവുണ്ടെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും നീ ദൈവത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കിയാൽ അത് ചേർന്ന ജീവിത പങ്കാളിയെ തീരും. നിനക്കൊരു പങ്കാളി ഇല്ലെങ്കിൽ നിന്റെ ദൈവം നിനക്ക് തരുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. നീ കരുണയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. നീ നിന്നെ തന്നെ വിട്ടുകൊടുത്താൽ മതി, നിന്റെ ദൈവം കടന്നു വരും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിൽ വിവാഹ തടസ്സം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിന്റെ നാമത്തിൽ ഉൽപ്പത്തി രണ്ട് പതിനെട്ട് വചനത്തിൻ്റെ അനന്ത യോഗ്യതയാൽ ആ തടസ്സം മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വ്യക്തി വിവാഹിതനാണെങ്കിൽ, വിവാഹിതയാണെങ്കിൽ, ജീവിത പങ്കാളിയുമായിട്ട് ഒത്തുപോകുന്നതിന് ഏതെങ്കിലും തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈശോയെ നീ ചേർന്ന ഇണയാണ് നൽകിയിരിക്കുന്നത് ബോധ്യത്തിൽ ഉൾക്കൊള്ളുവാനായിട്ട് വ്യക്തിക്ക് സഹായി ഈ വ്യക്തിക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ അരൂപികൾ ഇവരെ വിവാഹബന്ധത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ജീവിത പങ്കാളിയെ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിന്റെ നാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ആ തിന്മയുടെ ശക്തികളെ, ആ തിന്മയുടെ സാന്നിധ്യങ്ങളെ ബഹിഷ്കരിക്കുകയാണ്. ഈ മക്കൾ സ്വതന്ത്രമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ ജീവിക്കാൻ നിന്റെ നാമത്തിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.